നമസ്കാരം. ഇന്ത്യയിലെ സ്കൂട്ടർ സെഗ്മെന്റിലെ രാജാക്കന്മാരാണ് ഹോണ്ട. ആക്റ്റീവയും ഡിയോയും ഒക്കെ കളം നിറഞ്ഞു നിന്നിടത്ത് എതിരാളികൾ അതിനേക്കാൾ മികച്ച മോഡലുകൾ കൊണ്ടുവരാൻ തുടങ്ങിയതോടെ ഹോണ്ടയുടെ കച്ചവടവും പതിയെ കുറഞ്ഞിരുന്നു. ഹോണ്ടയുടെ ഉറക്കം കളയുന്നത് പ്രധാന എതിരാളികളായ TVSും സുസുക്കിയുമാണെന്ന് വേണമെങ്കിൽ പറയാം. ഇക്കൂട്ടത്തിൽ യൂത്തന്മാർക്കും ഫാമിലിക്കും എല്ലാവർക്കും ഒരുപോലെ ചേരുന്ന സ്കൂട്ടറാണ് സുസുക്കിയുടെ ആക്സസ്, അതുപോലെ തന്നെ TVSന്റെ ജൂപ്പിറ്ററും അതുപോലെ തന്നെ എൻഡോർക്കുമെല്ലാം. മികച്ച പെർഫോമൻസും സ്റ്റാൻഡേർഡ് ലുക്കും ഉഗ്രൻ മൈലേജുമെല്ലാം കാരണം രാജ്യത്ത് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ഇരുചക്ര വാഹനങ്ങളിലൊന്നായി ആക്സസും ജൂപ്പിറ്ററും എൻഡോർക്കുമെല്ലാം മാറിയിരുന്നു. ഇതിൽ ആക്സസിനോട് പ്രത്യേക ഇഷ്ടമാണ് ഫാമിലി ഉപഭോക്താക്കൾക്കുള്ളത്. ആക്സസ് അതുപോലെ തന്നെ ബർഗ്മാൻ എന്നീ 125cc scooter മോഡലുകൾക്ക് ശേഷം ജാപ്പനീസ് ഇരുചക്ര വാഹന നിർമ്മാതാക്കളായ suzuki അവതരിപ്പിച്ച മോഡലായിരുന്നു avenis. ആക്സസിന്റെ സ്റ്റൈൽ പോരാ എന്ന് വിചാരിക്കുന്ന യൂത്തന്മാരെ ഉന്നമിട്ട് പുറത്തിറക്കിയ മോഡലായിരുന്നു avenis. TVS Ntorq, Honda Dio പോലുള്ള സ്പോർട്ടി സ്കൂട്ടറുകളുടെ നിരയിലേക്ക് എത്തിയ അവനിസിന് കാര്യമായി ശോഭിക്കാനായില്ല എങ്കിലും തരക്കേടില്ലാത്ത കച്ചവടമാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ആക്സസിനും ബർഗ്മാൻ സ്ട്രീറ്റിനും ശേഷം സുസുക്കിയുടെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന സ്കൂട്ടറുകളിൽ ഒന്നുകൂടിയാണിത്. 2022 ജനുവരിയിൽ അവതരിപ്പിച്ചതിന് ശേഷം ഇതാദ്യമായി അവനിസിലേക്ക് ചെറിയൊരു കൂട്ടിച്ചേർക്കൽ കൂടി വന്നിരിക്കുകയാണ് ഇപ്പോൾ. സ്പോർട്ടി സ്കൂട്ടറിന്റെ ഏറ്റവും പുതിയ 2024 മോഡൽ അവതരിപ്പിച്ചതാണ് ഇപ്പോൾ അപ്ഡേറ്റഡായി പറയാനുള്ളത്. കാര്യമായ നവീകരണങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല എങ്കിലും വാങ്ങാനെത്തുന്നവർക്ക് തിരഞ്ഞെടുക്കാൻ കമ്പനി പുതിയ ആവേശകരമായ കളർ ഓപ്ഷനുകളാണ് വാഗ്ദാനം ചെയ്യുന്നത്. അതുപോലെ തന്നെ മുൻഗാമിയിൽ നിന്നും എളുപ്പം വേർതിരിച്ചറിയാനായി സൈഡ് പാനലുകളിലും ഫ്രണ്ട് അപ്രോണിലും ഫങ്കി ഗ്രാഫിക്സും കമ്പനി സമ്മാനിച്ചിട്ടുണ്ട്. 2024 Suzuki Avenis standard race edition വേരിയന്റുകളിൽ ലഭ്യമാണ്. സ്റ്റാൻഡേർഡിന് 92,000 രൂപ മുതലും റേസ് എഡിഷന് 92,800 രൂപ മുതലുമാണ് ഇന്ത്യയിലെ എക്സ് ഷോറൂം വില ആരംഭിക്കുന്നത്. അതായത് പഴയ വില തന്നെയാണെന്ന് സാരം. പുത്തൻ മോഡൽ വാങ്ങാനെത്തുന്നവർക്ക് glossy sparkle black, pearl mirror red, champion yellow number 2, glossy sparkle black, pearl glacier white എന്നീ കളർ ഓപ്ഷനുകളാണ് 2024 സുസുക്കി അവനിസിൽ വാങ്ങാനാവുക. സ്പോർട്ടി സ്കൂട്ടറിന്റെ സ്റ്റാൻഡേർഡ് എഡിഷനിൽ ഒരു എക്സ്റ്റേണൽ ഫ്യൂൽ ഫില്ലറാണ് വരുന്നത്. ഇത് ഇന്ധനം നിറയ്ക്കുന്നതിന് കൂടുതൽ സൗകര്യപ്രദമാകുന്ന കാര്യം കൂടിയാണ്. ഇതിന് 22 ലിറ്ററോളം അണ്ടർ സീറ്റ് സ്റ്റോറേജ് സ്പേസും ലഭിക്കുന്നുണ്ട്. സ്പോർട്ടി ഡിക്കലുകളും മോട്ടോർ സൈക്കിളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട റിയർ ഇൻഡിക്കേറ്ററുകളും പുതിയ പതിപ്പിൽ വരുന്നത് അവനിസിന്റെ ഭംഗി കൂട്ടുന്നുണ്ട്. LED ഹെഡ്ലൈറ്റുകളും ടെയിൽ ലാമ്പുകളും അതിന്റെ സ്പോർട്ടി സ്റ്റൈലിംഗിന്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. വിശാലമായ ഫ്ലോർ ബോർഡും ടോൾ ഹാൻഡിൽ ബാറുകളും സ്റ്റെപ്പ് സീറ്റ് സൗകര്യവും സ്കൂട്ടറിന്റെ ഹൈലൈറ്റുകളിൽ ഒന്നുകൂടിയാണ്. ബ്ലൂടൂത്ത് പ്രവർത്തനക്ഷമമാക്കിയ ഡിജിറ്റൽ കൺസോള, USB സോക്കറ്റുള്ള front box, side stand, engine cut off, അതുപോലെ തന്നെ engine kill switch, 12 inch front, 10 inch rear alloy വീലുകൾ എന്നിവയും 2024 സുസുക്കി അവനിസിന്റെ പ്രധാന സവിശേഷതകളാണ്.
സസ്പെൻഷൻ, ഫ്രെയിം, വീലുകൾ, ബ്രേക്കുകൾ എന്നിവയുൾപ്പെടെ അവനിസിന്റെ മിക്ക പാർട്സുകളും ആക്സസിൽ നിന്നും കടമെടുത്തവയാണ്. ഈ ഫീച്ചറുകൾക്കൊപ്പം turn by turn navigation, incoming call അലേർട്ടുകൾ, SMS അലേർട്ടുകൾ, വാട്സപ്പ് മെസ്സേജ് അലേർട്ടുകൾ, മിസ്ഡ് കോൾ, അതുപോലെ തന്നെ അൺറീഡ് SMS അലേർട്ടുകൾ എന്നീ കൂടുതൽ ഫീച്ചറുകളിലേക്ക് എത്തിപ്പെടാൻ Suzuki റൈഡ് കണക്ട് ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് റൈഡർമാർക്ക് സാധിക്കുന്നതാണ്. 6750 RPM-ൽ 8.5 bhp പവറും 5500 RPM-ൽ 10 Nm ടോർക്കും നൽകുന്ന അതേ 124cc single cylinder engine തന്നെയാണ് 2024 സുസുക്കി അവനിസിലും ഉപയോഗിച്ചിരിക്കുന്നത്. CVT automatic gear ബോക്സുമായി തന്നെയാണ് എഞ്ചിൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയിലെ സ്പോർട്ടി സ്കൂട്ടർ സെഗ്മെന്റിൽ Aprilia Storm 125, TVS Ntorq 125, Honda Dio 125, Yamaha ZR 125, വരാനിരിക്കുന്ന ഹീറോ സൂം 125R എന്നിവയുമായിട്ടാണ് അവനിസിന്റെ പ്രധാനമായിട്ടുള്ള മത്സരം.